Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദോഫാർ ഗവർണറേറ്റിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ വാദി ദർബാത്ത് വെള്ളച്ചാട്ടം കാണാൻ മുവാസലാത്ത് ബസ് സർവീസിൽ ഒരു ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് സഞ്ചാരികളെത്തി. വെള്ളച്ചാട്ടം, വ്യൂ പോയിന്റ് എന്നിവിടങ്ങളിലേക്ക് മികച്ച സർവീസ് നടത്താൻ സാധിച്ചുവെന്ന് ഒമാൻ ദേശീയ ഗതാഗത കമ്പനി അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ വർഷം മുതലാണ് മുവാസലാത്ത് ഖരീഫ് കാലത്ത് വാദി ദർബാത്തിലേക്ക് പ്രത്യേക ബസ് സർവീസ് ആരംഭിച്ചത്. ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് സഞ്ചാരികൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സീസണിൽ സർവീസ് ഉപയോഗപ്പെടുത്തിയിരുന്നതായും മുവാസലാത്ത് പ്രസ്താവനയിൽ വ്യക്തമാക്കി. വാദി ദർബാത്ത് പാതയിലെ ഗതാഗതക്കുരുക്കിൽപ്പെടാതെയും സുരക്ഷിതവുമായ മുവാസലാത്ത് സർവീസ് സ്വദേശികളും വിദേശികളുമായ സഞ്ചാരികളിൽ ഏറെ പ്രചാരം നേടുകയും വലിയ സ്വീകാര്യത ലഭിക്കുകയും ചെയ്തിരുന്നു. ദർബാത്തിലെ പാർക്കിംഗ് പ്രയാസങ്ങളും ബസ് സർവീസ് വഴി ഒഴിവാക്കാൻ സാധിച്ചു. കഴിഞ്ഞ വർഷത്തേക്കാൾ ബസ് യാത്രക്കാർ കൂടാനും ഇത് കാരണമാവുകയായിരുന്നു. അടുത്തിടെ പ്രവർത്തനമാരംഭിച്ച സിലാൽ പഴം പച്ചക്കറി മൊത്തവിതരണ കേന്ദ്രത്തിൽ തൊഴിൽ നിയമങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി പരിശോധനയുമായി തൊഴിൽ മന്ത്രാലയം രംഗത്ത്. തെക്കൻ Batinah Directorate General of Labour വിഭാഗമാണ് മാർക്കറ്റിലെ വിവിധ സ്ഥാപനങ്ങളിലെത്തി പരിശോധന നടത്തിയത്. തൊഴിൽ നിയമങ്ങളും മന്ത്രാലയം തീരുമാനങ്ങളും പാലിക്കുന്നുണ്ടെന്നും സ്വദേശിവൽക്കരണത്തിനനുസൃതമായി നിയമങ്ങൾ നടപ്പിലാക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുകയും പരിശോധനയുടെ ലക്ഷ്യമാണ്. അതേസമയം ഖസായിൻ സിറ്റിയിലെ സലാൽ പഴം പച്ചക്കറി മൊത്ത വ്യാപാര കേന്ദ്രങ്ങൾ തുറന്നതോടെ സ്വദേശികൾക്ക് വലിയ തോതിൽ തൊഴിൽ അവസരങ്ങളാണ് ഇവിടെ തുറക്കപ്പെട്ടിരിക്കുന്നത്. പുതിയ സ്ഥാപനങ്ങൾക്കും സംരംഭങ്ങൾക്കും ഖസായിനിൽ സാധ്യതകളുണ്ട്. പുതിയ നിക്ഷേപം കടന്നുവരുന്നതിലൂടെ കൂടുതൽ സ്വദേശി യുവാക്കൾക്ക് അവസരങ്ങൾ ഒരുങ്ങുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. ഖസായിൻ സിറ്റിയിലെ റെസ്റ്റോറന്റുകൾ, കഫേകൾ, വെയർഹൌസുകൾ, ഡ്രൈ സ്റ്റോറുകൾ, മറ്റ് കടകൾ തുടങ്ങിയ യൂണിറ്റുകളിലും സ്വദേശികൾക്ക് അവസരങ്ങൾ ലഭിക്കും. Cold store, central cold storage, onion shed, potato shed, administrative office എന്നിവയെല്ലാം ഇതിനോടകം തന്നെ പൂർണ്ണതോതിൽ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. സ്വകാര്യ മേഖലയിൽ നിന്നുൾപ്പെടെ അൻപത് ദശലക്ഷം റിയാൽ ചെലവിലാണ് ഖസായിൻ സിറ്റി പദ്ധതി പൂർത്തീകരിച്ചത്. പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങൾ ഒമാൻ വിപണിയിൽ ലഭ്യമാക്കുന്നതിനോടൊപ്പം കയറ്റുമതി കേന്ദ്രമായി കൂടിയാണ് ഖസായിൻ മാർക്കറ്റ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഒമാൻ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയുടെ ഭാഗമായ ഒമാൻ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടാണ് പുതിയ സെൻട്രൽ മാർക്കറ്റ് നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചത്. രാജ്യത്തെ ജനസംഖ്യയിൽ പകുതി പേരുടെയും മാർക്കറ്റ് ആവശ്യങ്ങളെ നിറവേറ്റാൻ പുതിയ സെൻട്രൽ മാർക്കറ്റിലൂടെ സാധിക്കും. അഞ്ച് ലക്ഷം ചതുരശ്ര മീറ്റർ സ്ഥലത്ത് പൂർണ്ണമായും ശീതീകരിച്ച മാർക്കറ്റ് ദേശീയ നിലവാരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
വടക്കൻ ബാത്തിന ഗവർണറേറ്റിൽ കാറിന് തീവച്ച രണ്ടുപേർ അറസ്റ്റിലായി. സൊഹർ വിലായത്തിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. നിർത്തിയിട്ട കാർ തീവച്ച് നശിപ്പിക്കുകയായിരുന്നു. സംഭവത്തിൽ അന്വേഷണം നടത്തിയ റോയൽ ഒമാൻ പോലീസാണ് പ്രതികളെ പിടികൂടിയത്. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും പോലീസ് വ്യക്തമാക്കി. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് സ്വദേശി പൗരനെ റോയൽ ഒമാൻ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്ററിൽ എയർലിഫ്റ്റ് ചെയ്തു. മുസന്ദം ഗവർണറേറ്റിലെ ഖസബ് ഹോസ്പിറ്റലിൽ നിന്നും മസ്കറ്റ് ഗവർണറേറ്റിലെ ഖൗല ആശുപത്രിയിലേക്കാണ് എത്തിച്ചതെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. അടിയന്തര വിദഗ്ധ ചികിത്സകൾ ലഭ്യമാക്കിയതായും അധികൃതർ പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ദോഫാർ ഗവർണറേറ്റിൽ മയക്കുമരുന്നുമായി വിദേശികൾ അറസ്റ്റിൽ. ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യക്കാരായ നാലു പേരെയാണ് Royal Oman Police Department of Combating Narcotics and Psychotropic Substance വിഭാഗം സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സുമായി സഹകരിച്ച് പിടികൂടിയത്. പ്രതികളിൽ നിന്നും പതിനാറ് കിലോഗ്രാം ഹാഷിഷ് ഉൾപ്പെടെ കണ്ടുകെട്ടി. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും പോലീസ് വ്യക്തമാക്കി. ന്യൂമോണിയ ബാധിച്ചതിനെ തുടർന്ന് സൗദി ഭരണാധികാരി Salman bin Abdul Aziz Al Saud രാജാവിന് ആരോഗ്യ പരിശോധനകൾ തുടരുന്നു. തൊണ്ടയിലെ അണുബാധയെ തുടർന്ന് കൊട്ടാരത്തിലെ ആശുപത്രിയിലാണ് ചികിത്സ. സൗദി റോയൽ കോർട്ടാണ് വിവരങ്ങൾ അറിയിച്ചത്. അണുബാധയെ തുടർന്ന് ഒരു മാസം മുന്നേയും രാജാവിനെ ചികിത്സയ്ക്ക് വിധേയമാക്കിയിരുന്നു. എൺപത്തിയെട്ടുകാരനായ സൽമാൻ രാജാവ് കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ ഉൾപ്പെടെ സജീവമായി പങ്കെടുത്തിരുന്നു. രാജ്യത്തെ മുഴുവൻ ജനങ്ങളും രാജാവിന്റെ ആരോഗ്യ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കണമെന്ന് റോയൽ കോർട്ട് പ്രത്യേക അറിയിപ്പിൽ അഭ്യർത്ഥിച്ചു. സൗദിയിലെ സ്വകാര്യ സ്ഥാപനങ്ങളിലെ പ്രവാസി തൊഴിലാളികളുടെ അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്ന ഇൻഷുറൻസ് പോളിസി മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയവും ഇൻഷുറൻസ് അതോറിറ്റിയും പുറത്തിറക്കി. സ്വകാര്യ സ്ഥാപനങ്ങൾ പ്രതിസന്ധിയിലായി വേതനം വിതരണം ചെയ്യാൻ സാധിക്കാതെ വരുന്ന സാഹചര്യങ്ങളിൽ ജീവനക്കാരുടെ വേതനം ഇൻഷുറൻസ് പോളിസി കവറേജ് പ്രകാരം ലഭിക്കും. ഇൻഷുറൻസ് കവറേജ് അടിസ്ഥാനമാക്കിയാകും ജീവനക്കാർക്ക് വേതനവും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുക. സ്വദേശത്തേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന വിദേശ തൊഴിലാളിയുടെ മടക്കയാത്രാ ടിക്കറ്റും ഇൻഷുറൻസ് കവറേജിൽ ഉൾപ്പെടുന്നു. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും പ്രാദേശിക, രാജ്യാന്തര തലങ്ങളിൽ സൗദി തൊഴിൽ വിപണിയെ കൂടുതൽ ആകർഷിക്കാനും കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിലൊരു നീക്കം. അബുദാബി ഉൾപ്പെടെയുള്ള ചില പ്രദേശങ്ങളിൽ ഇന്നു മുതൽ മൂന്ന് ദിവസം വരെ ഇടിയോടുകൂടിയ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് യു എ ഇയിലെ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. താപനിലയിൽ നേരിയ വർധനവ് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിലും അബുദാബിയിലും ദുബൈയിലും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പരമാവധി താപനില മുപ്പത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തിയേക്കാം. ഈ ദിവസങ്ങളിൽ ഇരുപത് ശതമാനം മുതൽ എൺപത്തഞ്ച് ശതമാനം വരെ ഈർപ്പം നിലനിൽക്കും. കാറ്റ് നേരിയതോ മിതമായതോ ആയിരിക്കും.
ചില സമയങ്ങളിൽ അറുപത് കിലോമീറ്റർ വേഗത്തിലായിരിക്കും കാറ്റ് വീശുന്നത്. അറേബ്യൻ ഉൾക്കടലിലും ഒമാൻ കടലിലും മിതമായ തിരമാലകളുമുണ്ടാകും. ദുബൈയിലെ സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച സംഭാവനകൾ നൽകിയ അധ്യാപകർക്ക് ഗോൾഡൻ വിസ നൽകുമെന്ന് ദുബൈ കിരീടാവകാശിയും യു എ ഇ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബൈ എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum അറിയിച്ചു. ലോക അധ്യാപക ദിനത്തിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലാണ് ഷെയ്ഖ് ഹംദാൻ ഈ പ്രഖ്യാപനം നടത്തിയത്. ഖത്തറിൽ സർട്ടിഫിക്കറ്റുകളുടെയും രേഖകളുടെയും അറ്റസ്റ്റേഷന് ഇനി ഓഫീസുകൾ കയറി ഇറങ്ങുകയോ ഏറെ കാത്തിരിക്കുകയോ വേണ്ട. അറ്റസ്റ്റേഷൻ പ്രക്രിയ കൂടുതൽ എളുപ്പമാക്കുന്നതിനായി ഖത്തർ അധികൃതർ പുതിയ ഇലക്ട്രോണിക് അറ്റസ്റ്റേഷൻ സംവിധാനം ആരംഭിച്ചു. വിദേശകാര്യ മന്ത്രാലയം വെബ്സൈറ്റ് വഴിയാണ് പുതിയ ഇലക്ട്രോണിക് ഡോക്യുമെന്റ് അറ്റസ്റ്റേഷൻ സേവനങ്ങൾ ലഭ്യമാകുക. ഞായറാഴ്ച മുതലാണ് പുതിയ സംവിധാനം ആരംഭിച്ചത്. ആഭ്യന്തര മന്ത്രാലയം നൽകുന്ന പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിന്റെയും സർക്കാർ സ്കൂളുകൾ നൽകുന്ന വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകളുടെയും ഇലക്ട്രോണിക് അറ്റസ്റ്റേഷൻ ഇതുവഴി സാധ്യമാകും. വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം പ്രമാണീകരിച്ച രേഖകളാണ് ഓൺലൈൻ വഴി അറ്റസ്റ്റ് ചെയ്യുക. പുതിയ സേവനങ്ങൾ ഗുണഭോക്താക്കൾക്ക് നയതന്ത്ര മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന കോൺസുലർ കാര്യ വകുപ്പിലെ അറ്റസ്റ്റേഷൻ വിഭാഗം ഓഫീസോ സർക്കാർ സേവന കേന്ദ്രങ്ങളോ സന്ദർശിക്കാതെ തന്നെ രേഖകൾ അറ്റസ്റ്റ് ചെയ്യാൻ സൗകര്യമൊരുക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയത്തിലെ കോൺസുലർ കാര്യ വകുപ്പ് ഡയറക്ടർ അറിയിച്ചു. ദാഖിലിയ ഗവർണറേറ്റ് പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം വിഭാഗവും Sultan Qaboos Institute for Teaching Arabic to Non Native സ്പീക്കേഴ്സും ചേർന്ന് ലോക വിനോദസഞ്ചാര ദിനം വിപുലമായി ആഘോഷിച്ചു. ടൂറിസവും സമാധാനവും എന്ന സന്ദേശത്തിൽ നടന്ന പരിപാടിയിൽ ഒമാന്റെ വ്യത്യസ്ത പൈതൃകങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു. ചിത്ര പ്രദർശനം, മത്സരങ്ങൾ, പ്രകടനങ്ങൾ, അനുഭവങ്ങളുടെ പങ്കുവെപ്പ് തുടങ്ങിയവ പരിപാടിയുടെ ഭാഗമായി അരങ്ങേറി. മന്ത്രാലയം ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. സെമി സ്കിൽഡ് ജോലികളിലുള്ള പ്രവാസികൾക്ക് ഇനി ബിസിനസ് ലൈസൻസ് നൽകില്ലെന്ന് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം. ഇത്തരം പ്രവാസികൾക്ക് വിദേശ നിക്ഷേപ ലൈസൻസ് നൽകുന്നത് നിർത്തിവെക്കും. ഇവർക്ക് നിക്ഷേപമിറക്കി കമ്പനികൾ സ്ഥാപിക്കുന്നതിനുള്ള അവസരമാണ് എടുത്തുകളയുന്നത്. വ്യാജ വിദേശ നിക്ഷേപ ലൈസൻസ് അപേക്ഷകളുടെ എണ്ണം കുറയ്ക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് മന്ത്രാലയം നടപടി. അതേസമയം നിലവിൽ വിവിധ കമ്പനികളിൽ ജോലി ചെയ്യുന്ന വിദഗ്ധരായ പ്രൊഫഷണലുകൾക്ക് അവരുടെ തൊഴിലുടമ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ വിദേശ നിക്ഷേപ ലൈസൻസിന് അപേക്ഷിക്കാൻ സാധിക്കും. സെമി സ്കിൽഡ് പ്രൊഫഷനുകളിൽ തൊഴിലെടുക്കുന്ന പ്രവാസികൾക്ക് നിക്ഷേപ വിലക്ക് ഏർപ്പെടുത്തുന്നതിലൂടെ വ്യാജ കമ്പനികളും നിക്ഷേപങ്ങളും തടയുകയാണ് സർക്കാർ ലക്ഷ്യം.
ഇതുവഴി രാജ്യത്തെ സാമ്പത്തിക ഇടപാടുകൾ സുതാര്യമാക്കുന്നതിനും മൊത്തത്തിലുള്ള നിക്ഷേപ അന്തരീക്ഷവും വ്യവസായ സാഹചര്യവും മെച്ചപ്പെടുത്തുന്നതിനും സാധിക്കും. വിദേശ നിക്ഷേപ ലൈസൻസുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഇൻവെസ്റ്റ്മെന്റ് സർവീസസ് സെന്റർ വഴിയോ eight double zero double zero zero seven zero എന്ന നമ്പറിലോ വിവരം അറിയിക്കണമെന്നും വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം അറിയിച്ചു. ഇതിനിടെ കൂടുതൽ വാണിജ്യ മേഖലകളിൽ വിദേശ നിക്ഷേപകർക്ക് മന്ത്രാലയം വിലക്കേർപ്പെടുത്തിയിരുന്നു. ഗ്രോസറി സ്റ്റോറുകൾ, യൂസ്ഡ് വാഹനങ്ങളുടെ വിൽപ്പന, മൊബൈൽ കഫേ അടക്കം മലയാളികളടക്കം വലിയ തോതിൽ നിക്ഷേപം ഇറക്കുകയും സംരംഭങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്ന മേഖലകളിലാണ് ഏറ്റവും നിക്ഷേപം സ്വദേശികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നത്. ഒമാനി സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്തുന്നതിന് ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ ശാക്തീകരിക്കുകയാണ് സർക്കാർ മുൻഗണന. തങ്ങളുടെ പദ്ധതികൾ സ്ഥാപിക്കുന്നതിന് ഒമാനികൾക്ക് ഇളവ് നൽകുന്നതും പൗരന്മാർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതും പുതിയ നീക്കത്തിന്റെ ലക്ഷ്യങ്ങളാണ്. പുതുതായി ഇരുപത്തെട്ട് വാണിജ്യ പ്രവർത്തനങ്ങളാണ് ഒമാനികൾക്ക് മാത്രമാക്കിയിരിക്കുന്നത്. ഇതോടെ വിദേശ നിക്ഷേപകരെ തടയുന്ന വാണിജ്യ പ്രവർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിമൂന്നായി. ഇവയിൽ ഒമാനി നിക്ഷേപകരെ മാത്രമേ അനുവദിക്കൂ. നിയമമനുസരിച്ച് കമ്പനികളിൽ വിദേശികൾക്ക് നൂറ് ശതമാനം ഉടമസ്ഥാവകാശവുമുണ്ട്.